സംസ്ഥാനത്തെ സർവകലാശാലകളിലെ പ്രതിസന്ധിക്ക് പോംവഴി തേടി C P I M. ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലെ പ്രതിസന്ധി സർക്കാരിന് തിരിച്ചടിയുണ്ടാക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഈ നീക്കം. ഗവർണറുമായി ചർച്ച നടത്തി പരിഹാരമുണ്ടാക്കുന്നതും നിയമ നടപടി സ്വീകരിക്കുന്നതുമാണ് പാർട്ടി പരിഗണനയിലുള്ളത്. അതേസമയം കേരള സർവകലാശാല രജിസ്ട്രാർ പദവിയിൽ തൽക്കാലം തുടരാൻ മിനി കാപ്പന് വി സി നിർദ്ദേശം നൽകി.
വി സി രജിസ്ട്രാർ പോരിൽ കേരള സർവകലാശാലയിൽ ഭരണസ്തംഭനം, ഡിജിറ്റൽ സർവകലാശാലയിൽ അഴിമതി ആക്ഷേപം, കാലിക്കറ്റ് സർവകലാശാലയിൽ വി സിക്കെതിരെ എസ് എഫ് ഐ സമരം, സാങ്കേതിക സർവകലാശാലയിൽ പരീക്ഷാ കലണ്ടറും ഫലപ്രഖ്യാപനവും താളം തെറ്റി. ഇതാണ് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായ സർവകലാശാലകളുടെ പൊതു അവസ്ഥ. കലാശാലകൾ സ്വയംഭരണ സ്ഥാപനങ്ങളാണെങ്കിലും ഇതിൻ്റെയെല്ലാം പഴികേൽക്കേണ്ടി വരുന്നത് സർക്കാരിനാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധി തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിലാണ് പോംവഴി തേടാൻ സി പി I M തീരുമാനിച്ചത്. ചാൻസലർ എന്ന നിലയിൽ ഗവർണർ സ്വീകരിക്കുന്ന സമീപനമാണ് സർവകലാശാലകൾ നേരിടുന്ന പ്രതിസന്ധിയുടെ പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ പ്രശ്നപരിഹാരം ഉണ്ടാകണമെങ്കിൽ ഗവർണറെ അനുനയിപ്പിക്കുകയോ നിയമ നടപടി സ്വീകരിക്കുകയോ വേണം. രണ്ട് നിർദ്ദേശങ്ങൾ ഏത് വേണമെന്നതിൽ വൈകാതെ തീരുമാനമുണ്ടാകും. പ്രശ്നപരിഹാരത്തിനുള്ള വഴി തേടി നേതൃത്വം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമായും നിയമവിദഗ്ധരുമായും നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട്. താൽക്കാലിക വി സി നിയമനം സംബന്ധിച്ച് അടുത്തയാഴ്ച ഹൈക്കോടതി ഉത്തരവ് വരും. അതിനുശേഷം തീരുമാനമെടുക്കാമെന്നാണ് ധാരണ. അതിനിടെ കേരള സർവകലാശാല രജിസ്ട്രാർ സ്ഥാനത്ത് തൽക്കാലം തുടരാൻ മിനി കാപ്പനോട് V C doctor Mohanan Kunnummal നിർദ്ദേശം നൽകി. തന്നെ രജിസ്ട്രാർ ഇൻചാർജ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് മിനി കാപ്പൻ വി സിയോട് ആവശ്യപ്പെട്ടിരുന്നു. തിങ്കളാഴ്ച വി സി സർവകലാശാല ആസ്ഥാനത്ത് എത്തുന്നുണ്ട്. R Sreejith, twenty four, Thiruvananthapuram.